National Broadcasting News India news update. Arthunkal ഹാർബറിന് സമീപം അജ്ഞാത മൃതദേഹം. വാൻഹായ് കപ്പലിൽ നിന്ന് കാണാതായ ആളുടേതെന്ന് സംശയം. ആലപ്പുഴയിലെ അർത്തുങ്കൽ തീരത്ത് അജ്ഞാത മൃതദേഹം കണ്ടെത്തി. വാൻഹായ് കപ്പലിൽ നിന്ന് കാണാതായ വിദേശ പൗരന്റെ മൃതദേഹമാണോ എന്ന സംശയം. ഇന്ന് രാവിലെ 7 മണിയോടെയാണ് അർത്തുങ്കൽ ഫിഷ് ലാൻഡിംഗ് സെന്ററിന് സമീപത്ത് മൃതദേഹം അടിഞ്ഞത്. നാട്ടുകാരാണ് ആദ്യം കണ്ടത്. പിന്നീട് പോലീസിനെ വിവരമറിയിച്ചു. പോലീസ് എത്തി നടത്തിയ പരിശോധനയിൽ ഒരു വിദേശ പൗരന്റെ മൃതദേഹമാണിതെന്ന് സ്ഥിരീകരിച്ചു. എന്നാൽ ഇത് തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയിലാണ്. വാൻഹായിലേതെന്ന് കരുതുന്ന വസ്തുക്കൾ ഇന്നലെ മുതൽ തീരത്തേക്ക് അടിഞ്ഞു തുടങ്ങി. ആലപ്പുഴയിൽ വാതകം നിറയ്ക്കുന്ന ടാങ്കറും സേഫ്റ്റി ബോട്ടും കരയിലെത്തി. എറണാകുളം ചെല്ലാനത്ത് തീരത്തടിഞ്ഞ വീപ്പ വാൻഹായ് കപ്പലിലേത് അല്ലെന്ന് സ്ഥിരീകരിച്ചു. ജെസിബിയുടെയും ക്രെയിനുകളുടെയും സഹായത്തോടെ ടാങ്കർ കടലിൽ നിന്ന് തീരത്തേക്ക് നീക്കിയിരുന്നു. വിദഗ്ധ സംഘം ടാങ്കറിൽ പരിശോധന നടത്തി സുരക്ഷിതമെന്ന് ഉറപ്പുവരുത്തി. ആലപ്പുഴ പറവൂർ തീരത്തെ വാൻഹായ് കപ്പലിലെ സേഫ്റ്റി ബോട്ടും കരയിലടിഞ്ഞിരുന്നു. കൂടുതൽ വാർത്തകൾക്കായി തുടരുക നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് news India.